എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തഞ്ചാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭത സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദദ്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫൂർജദ്ധവളോഗ്രരോമവികസദ്വർഷ്മാ സമാജൃംബധാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ദൈത്യേ അസുരൻ, ദിക്ഷു നിരീക്ഷിച്ചപ്പോൾ, വിസൃഷ്ടചക്ഷുഷി നാലുപാടും കണ്ണയക്കവേ, മഹാസംരംഭിണി വല്ലാതെ ക്രുദ്ധനായ, സ്തംഭത സംഭൂതം തൂണിനുള്ളിൽ നിന്നും പുറത്തു ചാടി. ആര്? ന മൃഗാത്മകം ന മനുജാകാരം, മൃഗവും മനുഷ്യനുമല്ലാത്ത ഒരു രൂപം. വപുസ്തേ തേ വപു അങ്ങയുടെ ശരീരം, വിഭോ സർവവ്യാപിയായ ഹേ ദേവാ, കിം കിം ഇതി ഇതെന്താണ് എന്താണ്, ഭീഷണം അത്ഭുതം, ഭീഷണവും അത്ഭുതകരവുമായ, ഏതത് എന്നിങ്ങനെ, വ്യുദ്ഭ്രാന്തചിത്തേ പരിഭ്രാന്തചിത്തനായി അത് കണ്ടപ്പോ ആര്? അസുരേ അസുരനായ ഹിരണ്യകശിപു, വിസ്ഫൂർജദ്ധവളോഗ്രരോമ എഴുന്നു നിൽക്കുന്ന വെളുത്ത കൂർത്ത രോമങ്ങളാൽ, വികസദ്വർഷ്മ അനുനിമിഷം തടി കൂടി കൂടി അങ്ങയുടെ ശരീരം, അതാണ് തടി അങ്ങനെ ശരീരം അങ്ങനെ വികസിച്ചു വന്നു. സമാജൃംബധ അത് വളർന്ന് വലുതായി വന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ക്ഷോഭിച്ചിരിക്കുന്ന ആ അസുരൻ ചുറ്റും നോക്കിയപ്പോൾ സർവവ്യാപിയായ ഹേ ദേവ, മൃഗസ്വരൂപത്തിലോ മനുഷ്യസ്വരൂപത്തിലോ അല്ലാത്ത അങ്ങയുടെ ശരീരം തൂണിൽ നിന്ന് പുറത്തു വന്നു. ഭീഷണവും അത്ഭുതകരവുമായ ഈ രൂപം എന്തെന്നറിയാതെ അവൻ പരിഭ്രാന്തചിത്തനായി. ആ സമയത്ത് ശോഭിക്കുന്ന വെളുത്ത രോമപടലത്തോടെ അങ്ങയുടെ ശരീരം അനുനിമിഷം വലുതായി വന്നു.
ശ്രീമദ് ഭാഗവതത്തിലെ സപ്തമസ്കന്ധത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ നരസിംഹമൂർത്തിയുടെ അവതാരത്തെക്കുറിച്ച് പറയുന്നത് ന മൃഗം ന മാനുഷം എന്നാണ്. ഇവിടെ ഭട്ടേരിപ്പാട് പറയുന്നത് ന മൃഗാത്മകം ന മനുജാകാരം എന്നാണ്. അതായത് ഭഗവാന്റെ ആ അവതാര രൂപം കഴുത്തുവരെ ഒരു മനുഷ്യൻ്റെ ശരീരം, എന്നാലോ തല ഉത്തമാംഗം എടുത്തു നോക്കുമ്പോഴോ അതൊരു സിംഹത്തിൻ്റെ രൂപം. അതായത് മൃഗവും മനുഷ്യനുമല്ലാത്ത ഒരു രൂപം. ഈ ഒരു അവതാരത്തിലൂടെ സയൻസ് പ്രകാരം നോക്കുകയാണെങ്കിൽ നമുക്ക് ഹ്യൂമൻ ഇവല്യൂഷൻ മനസ്സിലാക്കാം, മനുഷ്യൻ്റെ പരിണാമം. ആധുനിക മനുഷ്യനുണ്ടായത് മൃഗങ്ങളിൽ നിന്നാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ അവതാരങ്ങളും എടുത്തു നോക്കുമ്പോൾ നമുക്ക് ആ സയൻസ് മനസ്സിലാവും. ആദ്യം വെള്ളത്തിൽ തുഴഞ്ഞ് നീന്തി നടക്കുന്ന മത്സ്യമായി, പിന്നെ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഉഭയജീവിയായ കൂർമ്മമായി, അതുകഴിഞ്ഞ് മൃഗത്തിൻ്റെ രൂപത്തിൽ വരാഹമായി, ഇപ്പോൾ മൃഗത്തിൽ നിന്നും രൂപാന്തരം പ്രാപിച്ച് മനുഷ്യൻ്റെ കുറച്ചൊരു രൂപമായി നരസിംഹമായി അവതരിച്ചിരിക്കുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ ഈ നരസിംഹരൂപത്തെ അങ്ങോട്ട് വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. ഹരേ കൃഷ്ണ.